ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സുഭാഷിതങ്ങൾ 10-ൽ 22-ാമത്തെ വാക്യം. കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു, അവിടുന്ന് അതിൽ ദുഃഖം കലർത്തുന്നില്ല. 3 പ്രാവശ്യം ഈ തിരുവചനം വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഉപരിവിദ്യാഭ്യാസം കഴിഞ്ഞിട്ടും സ്വദേശത്തും വിദേശത്തും അർഹതപ്പെട്ട ജോലി ലഭിക്കാത്തവർ, ജോലി ലഭിച്ചവർക്ക് അർഹതപ്പെട്ട ശമ്പളം ലഭിക്കാത്തവർ, ജോലി ഭാരം നിമിത്തം വിഷമിക്കുന്നവർ, എല്ലാവരെയും ത്രിയേക ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങൾ ദുഃഖഭാരത്തോടെ അപേക്ഷിച്ച കാര്യങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളുടെ സമ്പത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മറ്റൊരു വചനമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു.